റോഷിപാൽ, തെരഞ്ഞെടുപ്പിൽ 2 തവണ പരാജയപ്പെട്ട അടക്കം നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി സ്വന്തം സ്ഥലമടക്കം വിറ്റ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗാന്ധിയൻ ശൈലി, അത് അവസാന കാലത്തും അതിൻ്റെ ഒരു പ്രാധാന്യം ഇപ്പോഴത്തെ നേതാക്കളെ പുതുതലമുറയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു. ആ നിലയ്ക്ക് കൂടിയല്ലേ അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്?
സ്മൃതി, ഈ കാര്യത്തിൽ ഒരു പക്ഷേ വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും പൂർണ്ണ ഗാന്ധിയനാണെന്ന് തെളിയിച്ച ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു Thennala Balakrishna Pillai. ഈ കാലഘട്ടത്തിൽ പുതുതലമുറ പൊതുപ്രവർത്തകർക്ക് മാതൃകയാണെന്ന് പറയാതെ വയ്യ. അങ്ങനെയും ഒരു സൗമ്യമായ ഇടപെടൽ മാത്രമല്ല, ഗാന്ധിയൻ ആദർശത്തിൽ ഉറച്ചു നിന്ന് അത് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ചുരുക്കം ചില പൊതുപ്രവർത്തകരിൽ ഒരാളായി തന്നെ നമുക്ക് Thennala Balakrishna Pillai എന്ന നേതാവിനെ അനുസ്മരിക്കേണ്ടി വരും. ഇങ്ങനെയും സൗമ്യതയുള്ള നേതാക്കൾ, പ്രത്യേകിച്ച് അധികാരത്തിന് വേണ്ടി ഒരു തരത്തിലും വടംവലിയുടെ ഭാഗമാകാതെ വേറിട്ട് നിന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു Thennala Balakrishna Pillai.
അതാണ് രാഷ്ട്രീയ എതിരാളികളോട് പോലും ചിരിച്ചുകൊണ്ടല്ലാതെ ഇടപെട്ട് കണ്ടിട്ടില്ലാത്ത ഒരു നേതാവ് എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്.
അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ 2001 ആ കാലഘട്ടത്തിൽ.
പുതിയ രാഷ്ട്രീയ കാലത്ത്, പുതിയ കാലത്ത് രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെയൊക്കെ മാറി എന്നുള്ളത് തെന്നലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഋഷിപാൽ, ഞാൻ വരാം. റഹീസ് റഷീദ് തിരുവനന്തപുരത്തുണ്ട്. അനന്തപുരി ആശുപത്രിയിൽ അല്പം മുമ്പായിരുന്നു അന്ത്യം സംഭവിച്ചത്. റഹീസ് റഷീദ് 95-ാം വയസ്സിലാണ് അന്ത്യം. അദ്ദേഹത്തിന്റെ അവസാന കാലം വരെയും സജീവമെന്ന് പറയാനാവില്ലെങ്കിലും കഴിഞ്ഞ വർഷം വരെയും രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ അദ്ദേഹം സജീവമായി പ്രതികരിച്ചിരുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങളോടക്കം മാധ്യമങ്ങൾ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആശുപത്രിയിൽ കുടുംബാംഗങ്ങൾ മുഴുവനുണ്ടോ? എന്താണ് ഇപ്പോൾ നമുക്ക് അന്ത്യവുമായി ബന്ധപ്പെട്ട് നൽകാവുന്ന വിവരം?
സ്മൃതി, വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു Thennala Balakrishna Pillai. ആ ചികിത്സയിൽ ഇരിക്കെയാണ് അല്പസമയം മുമ്പ് അദ്ദേഹം മരിച്ചത്. അടുത്ത ബന്ധുക്കൾ ഒപ്പമുണ്ട്. ഒപ്പം Congress നേതാവായ ടി ശരത്ചന്ദ്ര പ്രസാദും ആശുപത്രിയിൽ ഈ മരണസമയത്ത് ഉണ്ടായിരുന്നു. തെന്നല ബാലകൃഷ്ണന്റെ സംസ്കാര ചടങ്ങ് നാളെയായിരിക്കും നടക്കുക എന്നാണ് അടുത്ത ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. കൊല്ലം ജില്ലയിലെ ശൂരനാട്ടായിരുന്നു അദ്ദേഹം ജനിച്ചത് എങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും അവസാന സമയത്ത് അദ്ദേഹം തിരുവനന്തപുരത്താണ് താമസം. 2 തവണ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായി, 4 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചു. അതിൽ 2 തവണ അടൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വിജയിച്ചു, 2 തവണ പരാജയപ്പെട്ടു, 3 തവണ രാജ്യസഭാ അംഗമായി. Congress രാഷ്ട്രീയത്തിൽ AK ആന്റണിയും K കരുണാകരനും തമ്മിൽ ഗ്രൂപ്പ് വൈര്യം നടക്കുന്ന സമയത്ത് KPCC പ്രസിഡന്റായി ഇരുവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോയ ഒരു ചാണക്യനായിരുന്നു Thennala Balakrishna Pillai.
അതാണ് ഏറ്റവും ദുർഘടമായ ഒരു കാര്യം കൂടിയായിരുന്നു അത്.
ഇതിൽ തെന്നല
അദ്ദേഹം കെ കരുണാകരന്റെ ഗ്രൂപ്പിലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ ആവില്ല. അതേസമയം AK ആന്റണിക്കും ഒരുപോലെ സ്വീകാര്യനായിരുന്നു ആ കാലത്ത് എന്നുള്ളതാണ്.
അതാണ് രണ്ടുപേരും ആരുടെ ഗ്രൂപ്പിലാണ് എന്ന് ചോദിച്ചാൽ രണ്ടുപേർക്കും ഞങ്ങളുടെ ഗ്രൂപ്പിലാണ് Thennala Balakrishna Pillai എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ഇടപെട്ട് ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുപോയി. 2011-ൽ Thennala Balakrishna Pillai യെ KPCC President സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് എല്ലാവരിലും ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്.